ക്രിസ്തുമസ് ഒരുക്കം 15-ാം ദിനം കൃതജ്ഞത. കൃതജ്ഞതാ ബലിയാണ് ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായത്. ഏത് ജീവിതാനുഭവങ്ങളും ദൈവം നമുക്കായി ഒരുക്കുന്നത് നന്മയ്ക്കായിട്ടാണ്. അത് സഹനമായിരിക്കാം, രോഗമായിരിക്കാം, സൗഖ്യമായിരിക്കാം, വിജയമോ പരാജയമോ, സുഖമോ ദുഃഖമോ ആകാം. എല്ലാം നന്മയാക്കാൻ കഴിവുള്ളവനാണ് ദൈവം എന്ന് വിശ്വസിക്കാനാവുക, സ്വീകരിച്ച് നന്ദി പറയുവാനാകുക ഏറ്റവും വലിയ നന്മയാകുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്നും സ്വീകരിച്ച് നന്ദി പറയുവാൻ മറക്കുക മനുഷ്യന്റെ സ്വാഭാവിക പ്രവണതയാണ്. എന്നാൽ പിറവി തിരുനാളിനായി ഒരുങ്ങുന്ന ഈ നല്ല ദിനത്തിലെ നമ്മുടെ തീരുമാനം കൃതജ്ഞത അർപ്പിക്കുന്ന ജീവിതമാകട്ടെ. അനുഗ്രഹങ്ങൾ മാത്രം നൽകാൻ കാത്തിരിക്കുന്ന നല്ല ദൈവത്തിനും നമ്മുടെ കൂടപ്പിറപ്പുകൾക്കും കണ്ടുമുട്ടുന്ന എല്ലാവർക്കും എല്ലാ ജീവിതാനുഭവങ്ങൾക്കും സാഹചര്യങ്ങൾക്കും ഇന്നേ ദിനം നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കാം. സുഹൃജപം. ദിവ്യ ഉണ്ണീശോയെ, നന്ദി നിറഞ്ഞ ഹൃദയം എനിക്ക് നൽകണമേ. ഇന്നത്തെ നിയോഗം ധീരജവാന്മാർ. അഭ്യാസം: നമുക്ക് സഹായങ്ങൾ ചെയ്തു തരുന്ന നമ്മുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും മറ്റുള്ളവരോടും thank you പറയുക. ഉണ്ണീശോയ്ക്കുള്ള എന്റെ സ്നേഹ സമ്മാനം സുഗന്ധ തൈലം. Merry Christmas.